അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി പ്രകാരം ജനറൽ വിഭാഗത്തിലുള്ള വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം പടിയം SC വ്യാവസായിക കേന്ദ്രത്തിൽ വെച്ച് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേനക മധു അധ്യക്ഷയായി. ICDS supervisor Suryamol TS, 15-ാം ward member Saritha Suresh, vice president Sujith PS, ward മെമ്പർമാരായ ലീന മനോജ്, മിൽന സ്മിത്ത്, മിനി ചന്ദ്രൻ, രഞ്ജിത് കുമാർ TP, Anitha Sasi, Shantha Solomon എന്നിവർ സംസാരിച്ചു.
പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ കട്ടിൽ വിതരണമാണ്, ജനറൽ വിഭാഗത്തിനുള്ള കട്ടിൽ വിതരണമാണ് നമ്മളിന്നിവിടെ നടത്തുന്നത്. നമുക്കറിയാം, വയോജനങ്ങൾക്ക് SC വിഭാഗത്തിനും ജനറൽ വിഭാഗത്തിനും നമ്മൾ പദ്ധതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രാമസഭയിൽ എഴുതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവിടെ വിതരണം ചെയ്യുന്നത്. അത് മാർക്ക് ഇട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അർഹതയുള്ള ആളുകളെ തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ അപേക്ഷ വന്ന ആളുകളിൽ നിന്ന് ഏറ്റവും അർഹതയുള്ളവരെ തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ വിതരണം നടത്തുന്നത്. നമുക്കറിയാം, പലരും എഴുതി കൊടുക്കാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അടുത്ത നമ്മളെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ആനുകൂല്യം കിട്ടുന്നതായിരിക്കും. ഇപ്രാവശ്യം കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമമൊന്നും വിചാരിക്കേണ്ട. അടുത്ത പ്രാവശ്യമായിട്ട് നമ്മൾ പദ്ധതി വെക്കും. അപ്പോൾ അതിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് 54 ഗുണഭോക്താക്കൾക്ക് നമുക്ക് ഇത് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ.